Hi guys, welcome to my new video. ഇന്ന് കാ- പ- കാണിക്കാൻ പോകുന്ന എൻ്റെ യു എൽ കെ ജിത്തെ യു കെ ജിത്തെ സാധനങ്ങളാണ്. അപ്പം ആദ്യം തന്നെ എൻ്റെ ഒരു ബാഗാണ്. രണ്ട് ബാർബി ഉണ്ട്. ഒരു ബാർബി പപ്പിക്കുട്ടിനെ പിടിച്ചു നിൽക്കുന്നതാണ്. ഇവിടെ ഗ്ലിറ്റേഴ്സ് ഉണ്ട്, ഗ്ലിറ്റേഴ്സ്. ഇനി ഇത് ഞാൻ തുറന്ന് കാണിക്കാം. അല്ലെങ്കിൽ തുറന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇത് ഇതാണ് എൻ്റെ മമ്മ മേടിച്ച് തന്നിരുന്ന ഒരു നെസ്ലിപ്പ്. ഏ ഇതാണ് എൻ്റെ മമ്മ മേടിച്ച് തന്നിരുന്ന നെസ്ലിപ്പ്. ഇതിൽ എൻ്റെ ഫോട്ടോ ഉണ്ട്. ഹൈമാൻ നിസാം എന്നൊക്കെ പേര് കിട്ടും. ഈ വരിയിലാണ്. ഇനി അടുത്തതായി കാണിക്കാൻ പോകുന്നത് ഒരു കപ്പാണ്. ഇതിൻ്റെ പപ്പ ദുബായിൽ നിന്ന് കൊടുത്ത കൊടുന്നതാണ്. കണ്ടോ, ദുബായ് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു ഒട്ടകമുണ്ട്. പിന്നെ ഒരു സൂര്യൻ കണ്ണാടിട്ട് ചിരിച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ഒട്ടകം കൂടിയിട്ട്. ഇനിയാണ് നിങ്ങളൊരു സാ ഇനിയാണ് നിങ്ങളൊരു സാധനം പരിചയപ്പെടുപ്പിക്കാൻ പോകുന്നത്. ഓ, ഇത് നല്ല പൊക്കണ്ടേ. ഇത് ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ടണ്ടടാ! ഇ- ഇതിന്റെ മമ്മ പുതിയ എനിക്ക് എൻ്റെ മുഖം വെച്ച് വെച്ചതാണ്. ഒന്ന് മൂന്ന്. ഇത് പെരുന്നാൾ ഡ്രസ്സാണ്. ഒന്ന്. ഇത് ഞാനെൻ്റെ പെരുന്നാൾ വേണമെന്ന് മധുരം വരക്കണതാണ് കേട്ടോ. കാണുമ്പോ പോല. ഇത് ഞാൻ എൻ്റെ നെയ്സ്ലിപ്പുമായി കാണിച്ചു തന്നിരുന്ന ഫോട്ടോ. ഇനി ഇത് എൻ്റെ മ- എൻ്റെ ഇവിടെ ഇരിക്കുന്നത് കണ്ണാടി വെച്ച് നിൽക്കുന്നത്. ഇതിൻ്റെ വണ്ടൂര് തന്നെയാണ്. പക്ഷേ എൻ്റെ മമ്മൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ. ഇനി ഞാൻ വേറൊരു സാധനം പറ്റി തരാം. മഹേഷ് ഇതിൻ്റെ മമ്മ എനിക്ക് സ്കൂളിൽ ഇടാനും വേണ്ടി ഏ, ത- വാങ്ങിച്ച് തന്നതാണ്. ഇവിടെ ഏ, അതേപോലെ ഗ്ലിറ്റേഴ്സ് ഉണ്ട്. ഇത് റോട്ടുമാകുമ്പോ കീറും കീറും പറഞ്ഞുണ്ടോ. ഇഷ്ടം അങ്ങനത്തെ സൗണ്ട്. ഇവിടെ അങ്ങനെ പോയിട്ട് വരെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇതൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷെ അറിയില്ല. ഇനി ഇനി ഇതാണ് എൻ്റെ ടിഫിൻ ബോക്സ്. ഇതിൻ്റെ ഇമ്മമ്മ മേടിച്ചു തന്നതാണ്. എങ്ങനെ അടക്കേണ്ടിച്ചില്ല. പിന്നെ ഈ ഒരു കാര്യം മറന്നു പോയതാണ്. ഇതിൻ്റെ ഇത് ഇതിൻ്റെ ബുക്കും മുട്ടിക്കാനുള്ള വെക്കാനുള്ള പൊതിയാണ് ഇത്. നിങ്ങൾക്ക് ഇങ്ങനെ ആക്കുമ്പം കളറ് മാറ്റി തോന്നുന്നില്ലേ? പക്ഷെ ഇങ്ങനെ ആക്കുമ്പോൾ കേട്ടോ ഇങ്ങനെയാണ്. എൻ്റെ കയ്യ് മുതലേ കാണുന്നുണ്ട്. അപ്പം ഇത് ഞങ്ങൾക്ക് പുതിയ വെക്കില്ല കേട്ടോ. എൻ്റെ പ പപ്പ വന്നിട്ട് പൊതിയും. ഇതിൻ്റെ ഒരു പൗച്ചാണ് എനിക്ക് പപ്പ ഇവിടുന്ന് വാങ്ങി തന്നതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിലൊക്കെ കാണിച്ചു തരാം. തൽക്കാലം പൊതി കൊടുത്ത ഇത് മേക്കപ്പിൻ്റെ സാധനമല്ല, ഇതൊരു പെന്നാണ്. ഇവിടെ ഒരു കോലുമായി കാണുമ്പോൾ. പക്ഷെ ഇതിൽ പൊടിയണില്ല. ഇതിൽ വേറെ സാധനം കൂടി ഉണ്ടല്ലോ, നമുക്കതൊന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് വേറൊരു പീസും കൂടി ഉണ്ട്. ഇത് തുറക്കാൻ സിമ്പിളതിൻ്റെ മാറ്റിക്കല്ല. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സാധനം കൂടി ഉണ്ട്, ഭംഗിയുള്ളതാ. പൂച്ചക്കുട്ടിയുടെ ലിപ്സ്റ്റിക്. ഇതിൻ്റെ സ്വന്തം ലിപ്സ്റ്റിക്കാണ് ഇത്. ശരിക്കും കേട്ടോ, ഇതിങ്ങനെ കാട്ടാൻ പാടില്ല, ഇങ്ങനെ പറ്റിച്ചേ. ഇതാണ് മായ്ക്കടബർ കൈമാകുന്നില്ല കണ്ടോ. ഇത് നീയത്താത്ത വാങ്ങി തന്നതാണ് പുതിയൊരു വീട്ടിൽ നിന്ന്. അപ്പം ഇത് നല്ലൊരു ഭംഗിയുണ്ട്. ഉള്ളൂ ചിഹ്നം, പൂച്ചക്കുട്ടി, റിബൺ, മഴവില്ല്, കേക്ക്, കൊട്ട, അതൊക്കെ ഉണ്ട്. ഓടാ ഓ കേഞ്ചി, ഞാൻ കേഞ്ചിൻ്റെ ആളാണ്. ഇതിങ്ങനെ ആക്കാൻ പാടില്ല. ആ ആ ആ ആ ഇത് വെള്ള സാധനം. ഇതാണ് മേക്കപ്പ്. ഓ ഇത് തൊടുമ്പോ സ്റ്റോഫ. നിങ്ങളത് വാങ്ങിയിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.